റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. റേഷൻ സ്മാർട്ട് പിഡിഎസ് കേരളത്തിലും നടപ്പിലാക്കുകയാണ്. സംസ്ഥാനത്തിന്റെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അധികാരം കുറയും. ഇത് പൂർണ്ണമായും കേന്ദ്രത്തിൽ അധിഷ്ഠിതമാകുകയാണ്. വീഡിയോയുടെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് എത്താൻ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ration card അംഗങ്ങളുടെ വിവരങ്ങൾ കേന്ദ്രീകൃതമായി സൂക്ഷിക്കുന്നതിന് പുറമെ താഴെ തട്ടിൽ വരെ വിതരണം പൂർണ്ണമായും കേന്ദ്രം നിരീക്ഷിക്കുകയും ചെയ്യുന്ന കേന്ദ്ര സർക്കാരിന്റെ സ്മാർട്ട് പിഡിഎസ് പദ്ധതി നടപ്പിലാക്കാൻ കേരളവും തീരുമാനിച്ചു. പദ്ധതി പ്രകാരം കാർഡ് അംഗങ്ങളുടെയും റേഷൻ ഇടപാടുകളുടെയും വിവരങ്ങൾ കേന്ദ്ര നിയന്ത്രണത്തിലുള്ള ക്ലൗഡ് സെർവറുകളിലാകും സൂക്ഷിക്കുക. നിലവിൽ കേരളം ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇവ സ്വന്തമായി സൂക്ഷിക്കുന്ന രീതിയാണ്. പദ്ധതി വന്നതോടെ മുൻഗണനാ കാർഡുകൾ അനുവദിക്കാനും വിവിധ അപേക്ഷകൾ തീർപ്പാക്കാനും സംസ്ഥാനത്തിനുള്ള അധികാരം പരിമിതമാകും. അതിഥി തൊഴിലാളികളുടെ ഭക്ഷ്യഭദ്രത ലക്ഷ്യമാക്കി ഇവർക്ക് കേരളത്തിൽ മുൻഗണനാ കാർഡുകൾ അനുവദിക്കണം എന്ന നിർദ്ദേശവും പദ്ധതിയുടെ ഭാഗമാണ്. ഇത് സംസ്ഥാനങ്ങൾക്ക് പുറമെ ഏത് സംസ്ഥാനക്കാർക്കും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും പോർട്ടബിലിറ്റി സംവിധാനത്തിലൂടെ റേഷൻ നൽകുന്ന നിലവിലെ സംവിധാനത്തിന് പുറമെ അതിഥി തൊഴിലാളികൾക്ക് കൂടുതൽ പ്രയോജനം ലഭിക്കുന്നതാണ് ഈ പദ്ധതി. Scheme for Modernisation and Reforms through Technology in Public Distribution System, അതായത് സ്മാർട്ട് പിഡിഎസ് സംബന്ധിച്ച കേന്ദ്ര സർക്കാരുമായി ധാരണാപത്രം ഒപ്പിടാൻ സംസ്ഥാന മന്ത്രിസഭാ യോഗം കഴിഞ്ഞ ദിവസം തീരുമാനിച്ചു. ഇതിനുവേണ്ടി ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന് അനുമതി നൽകിയിട്ടുണ്ട്. പദ്ധതിയുടെ കേരളത്തിലെ നോഡൽ ഏജൻസി ഭക്ഷ്യവകുപ്പാണ്. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ പദ്ധതി മന്ത്രിസഭാ യോഗം പരിഗണിച്ചിരുന്നു എങ്കിലും രാഷ്ട്രീയ കാരണങ്ങളാൽ തീരുമാനം നീട്ടിവെക്കുകയായിരുന്നു. 2023-ൽ ആരംഭിച്ച പദ്ധതി ബിജെപി ഭരിക്കുന്ന മിക്ക സംസ്ഥാനങ്ങളിലും നേരത്തെ തന്നെ നടപ്പിലാക്കിയിട്ടുണ്ട്. ഒരു രാജ്യം ഒരു ration card എന്ന പദ്ധതി വിപുലീകരിച്ചാണ് 3 വർഷം കൊണ്ട് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന സ്മാർട്ട് പിഡിഎസ്. നേരത്തെ കേന്ദ്രം നടപ്പിലാക്കിയ സംയോജിത മാനേജ്മെന്റ് പൊതുവിതരണ സംവിധാനം അഥവാ ഐഎംപിഡിഎസ് എന്ന പദ്ധതി വിപുലീകരിച്ചതാണിത്. 5 കോടിയിൽ പരം രൂപ ചെലവ് വരുന്ന പദ്ധതിയുടെ ചെലവ് 60% കേന്ദ്രവിഹിതവും 40% സംസ്ഥാന വിഹിതവുമാണ്. പദ്ധതി നടപ്പിലാകുന്നതോടെ സംസ്ഥാനത്തെ റേഷൻ വിതരണത്തിന്റെയും മുൻഗണനാ റേഷൻ കാർഡുകൾ തീരുമാനിക്കുന്നതിന്റെയും ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിനാകും. അതിഥി തൊഴിലാളികൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് വരുന്നതോടുകൂടി സംസ്ഥാനത്തെ മുൻഗണനാ വിഭാഗത്തിൽ വിഹിത കുറവുണ്ടാകുമോ എന്ന ആശങ്ക നിലവിലുണ്ട്. പദ്ധതിയുടെ കൂടി ഭാഗമായിട്ടാണ് റേഷൻ മസ്റ്ററിംഗ്. അതേസമയം സംസ്ഥാനത്ത് മെയ് മാസത്തെ റേഷൻ വിതരണം കഴിഞ്ഞ ദിവസം ആരംഭിച്ചു.
മെയ് മാസം സപ്ലൈകോയിൽ അതിദരിദ്രമാണ് അവസ്ഥ. സബ്സിഡി നിരക്കിൽ നൽകുന്ന അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചിട്ടും മിക്ക സാധനങ്ങളും സപ്ലൈകോയിൽ ഇപ്പോൾ ലഭിക്കാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ മാസം വരെ കുറേശ്ശെ സാധനങ്ങൾ ലഭിച്ചിരുന്നു. ഇതിനിടെ നോൺ സബ്സിഡി സാധനങ്ങളും സപ്ലൈകോയിൽ ക്ഷാമം നേരിടുകയാണ്. സ്വകാര്യ കമ്പനികൾക്ക് വൻ കുടിശ്ശിക നിലവിൽ ഉള്ളതിനാൽ കമ്പനികൾ നോൺ സബ്സിഡി സാധനങ്ങൾ സപ്ലൈകോയിൽ നിന്നും തിരിച്ച് എടുക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ. അതിനാൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ കാലിയായ അവസ്ഥയാണ്.
അരി.
ഉഴുന്നുപരിപ്പ്, പഞ്ചസാര, ചെറുപയർ, വൻകടല, വൻപയർ തുടങ്ങിയ 13 ഇനം സാധനങ്ങൾ റേഷൻ കാർഡിന്റെ അടിസ്ഥാനത്തിൽ 35% വിലക്കുറവിലാണ് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെ നൽകുന്നത്. കഴിഞ്ഞ ഓണക്കാലം മുതലാണ് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ സബ്സിഡി സാധനങ്ങളുടെ കുറവ് തുടങ്ങിയത്. പകുതിയോളം സബ്സിഡി സാധനങ്ങൾ ലഭിച്ചിരുന്നു. പിന്നീട് ഓരോ മാസവും സബ്സിഡി സാധനങ്ങളുടെ ലഭ്യത കുറഞ്ഞു വന്നു. പിന്നീടത് ഒരു സബ്സിഡി സാധനങ്ങൾ പോലും കിട്ടാത്ത അവസ്ഥയായി. അരി പോലും ഇല്ലാത്ത അവസ്ഥയായി. ഇപ്പോൾ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ പൂട്ടേണ്ട അവസ്ഥയാണ്. പേരിന് ലഭിക്കുന്നത് നിരവധി ആനുകൂല്യങ്ങളാണ്. പക്ഷേ ആളുകൾക്ക് ഒന്നും ലഭിക്കുന്നില്ല. കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യുന്ന ഭാരത് അരി പല സ്ഥലങ്ങളിലും വാഹനങ്ങൾ വന്ന് വിൽക്കുന്നുണ്ട് എങ്കിലും അത് വളരെ കുറഞ്ഞ ആളുകൾക്ക് മാത്രമാണ് ലഭിക്കുന്നത്. ഉൾപ്രദേശങ്ങളുള്ള ആളുകൾക്ക് ഇതിനെക്കുറിച്ച് അറിയുന്നു പോലും ഇല്ല. സപ്ലൈകോയിലൂടെ ജയ അരി 29 രൂപക്കും മട്ട അരി 30 രൂപക്കും കുറുവ അരി 30 രൂപക്കും വിതരണം ചെയ്യുന്നുണ്ട്. പക്ഷേ എല്ലായിടത്തും അരി സ്റ്റോക്ക് ഇല്ല.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്.